പഠിച്ച എല്ലാരും ഈ വീഡിയോയില് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇവന് എന്തേലും മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ പൊന്നിലെ ഇവർ
അവൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിലെ ദുരന്തത്തിനെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ചെയ്ത RINOY എന്തായാലും ലവന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഇവന്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്ത സമയത്തും പലരുടെയും വീഡിയോസിന്റെ അടിയിൽ ഞാൻ കണ്ടൊരു കമന്റായിരുന്നു, ഇവന് മാനസികമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാടേ എന്നുള്ളൊരു സാധനം. ഇവന് മാനസികമായിട്ട് ഒരു ഗുരു ഇല്ലടേ, സത്യം പറഞ്ഞാൽ ഒരു ഗുരു ഇല്ല. ഇവന് ഇത് മറ്റേ കടിയുടെ അസുഖ, ഈ മറ്റേ റീച്ച് കടിയുടെ അസുഖ. ആ കടി എന്തായാലും അങ്ങ് പിഴുത് മാറ്റി അവനങ്ങ് മരച്ചടിച്ചങ്ങ് പിഴിഞ്ഞങ്ങ് എടുക്കാന്ന് വിചാരിച്ചു. അതല്ല അതിന്റെ ശരി. അവൻ അത്രയും കടി മുട്ടി കിടക്കണ സ്ഥിതിക്ക് നമ്മൾ അങ്ങ് കടി അങ്ങ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്, ബെറ്റർ. എന്തായാലും ഇവന്റെ കൂടെ പ്ലസ് ടുവിൽ ഇവന്റെ കൂടെ പഠിച്ച ഒരു കുട്ടി, അതായത് എൻ്റെ സുഹൃത്ത്, അവൻ തന്നെയാണ് ഇവനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഈ വെറും അവനെ കുറിച്ച് എന്തായാലും പറയുന്ന സാധനങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
പറയടാ, കേക്കാം, പറ.
അതായത് നീ ആ വോയിസ് ഇത് ചെയ്താളിയാ അവർക്ക് വീട് ചെയ്താ.
ഏതാ മറ്റേ റിനോയുടെ കേസാ? റിനോയുടെ.
ഓ
ഓടാ, ഞാൻ അതിട്ട് ഞാൻ എടാ ഞാൻ അവൻ പരിപാടിയല്ലടാ കാണിച്ചു, അവനെ പിന്നെ നാട്ടുകാരെ അറിയണ്ടേ?
ശരിയാണോ?
ആ
നീ ഇട്ടത് കുഴപ്പമില്ല.
ഏ
എന്നെ കുറച്ച് പേര് ഫോർവേഡ് ചെയ്യുന്നുണ്ട്.
ആ വോയിസ് അല്ല, അത് കുഴപ്പമൊന്നുമില്ല, നീ ഇല്ലാത്തതൊന്നുമല്ലല്ലോ പറഞ്ഞു, ഉള്ള കാര്യമല്ലേ പറഞ്ഞ. ഞാൻ പറയണത് അളിയാ, നീ അവനെ കുറിച്ച് നിനക്കറിയാന്നുള്ള കാര്യങ്ങൾ പറയണം. പറഞ്ഞ് ഇതുപോലത്തെ അളിയ സത്യം എനിക്ക് കണ്ടപ്പോ തന്നെ എത്ര പേര് വിളിച്ചെന്നറിയാമോ അവന്റെ കേസും പറഞ്ഞിട്ട്.
എടാ എന്റെ പൊന്നളിയാ, ഞാൻ എന്ത് പറയാനാണ്, ഈ വീഡിയോ കണ്ടപ്പോ അളിയാ സത്യം പറഞ്ഞാ എനിക്ക് നല്ല എടാ എന്റെ കൂടെ പഠിക്കുന്ന ഒരു കൊച്ചു വയനാടുള്ളതാണ്. വയനാട് ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് മാറിയാണ് ആളുടെ വീട്. ആളുടെ അനിയന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളാണ് ഈ ഇടിഞ്ഞുപോയ സ്കൂള്. അപ്പൊ ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ എന്താ ആലോചിച്ചത് ഇവൻ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ പൊന്നളിയെ കുറിച്ച് കണ്ടു പൊട്ടിക്കണം. എന്റെ കൂടെ ഉള്ളവരുത് അതാണ്. ഈ വീഡിയോ നമ്മുടെ പ്ലസ് ടു ഗ്രൂപ്പിലൊന്നും ഇവയില്ല. പ്ലസ് ടു ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്തപ്പോ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം ആ ഒരു മൈൻഡാണ്.
എന്റെ പൊന്നളിയെ, എന്താ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തവൻ രക്ഷപ്പെട്ടെന്ന് പറയാം.
ഇവന്റെ നമ്പറില്ല.
നാട്ടുകാരെ കേട്ട് അവനെ പഞ്ഞിക്കിടവന്മാര്.
സത്യളിയാ സത്യളിയാ.
ആ സത്യം പറഞ്ഞ അവനെ കിട്ടണമല്ലോ, ഇവനൊക്കെ കിട്ടിയിട്ടേ പോവാവൂ സത്യം പറഞ്ഞ.
എടാ ഇവൻ പ്ലസ് ടുലൊന്നും പഠിച്ച എല്ലാരും ഈ വീഡിയോയില് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇവന് എന്തേലും മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ പൊന്നിലെ ഇവന് യാതൊരു പ്രശ്നവുമില്ല.
അവൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ആ,
ഇവൻ നമ്മളെ പോലെ നോർമൽ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നതും ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതും സിനിമ കാണാൻ വരുന്നതും സിനിമയെ പറ്റി സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു പയ്യനാണ്.
ഇവന് അപ്പൊ വേറെ പ്രശ്നമൊന്നും ഇല്ല.
ഒരു പ്രശ്നമില്ല ഇവന്. എന്താണ് കാർത്തിക് സൂര്യയുടെ ഒരു 1 രൂപ കൊണ്ട് അവൻ ഐഫോൺ മേടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ?
ആ, ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. ആ.
ആ MOTയിൽ വെച്ച്.
ആ.
അപ്പോ ആ വീഡിയോ കാണാൻ വേണ്ടിട്ട്, ആ വീഡിയോ അല്ല, ആ ഇത് നേരിട്ട് കാണാൻ വേണ്ടിട്ട് ഇവന് ഞാനോട്ട് പോയിട്ടുണ്ട് അവിടെ.
ആ, ആ,
കാർത്തിക് സൂര്യ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇവന് വ്ലോഗ് ചെയ്യണം, ആ ഒരു മൈൻഡ് ഇവന് പണ്ടേ ഉണ്ട്.
ആ, ആ, ആ.
അപ്പൊ ഇവന് എന്താണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു മെന്റൽ ഡിസോർഡറോ അങ്ങനെ ഒരു തേങ്ങയും ഇല്ല.
ഇല്ല. ആ.
വീട്ടിൽ നിന്ന് ഡിപ്രഷൻ അടിക്കുക അങ്ങനെ ഒരു പ്രശ്നമില്ല ഇവന്.
ഉം, ഉം, ഉം.
ഇവന് സത്യം പറഞ്ഞാ
ഇവനെങ്ങനെ വീട്ടില് പൈസയൊക്കെ ഉണ്ടാ? പൈസയൊക്കെ ഉള്ള ടീമാണോ?
ഇല്ലല്ല, ഇവന് പൈസ ഇല്ല. പക്ഷെ ഇവന്റെ അച്ഛനെ കുറച്ച് കടവോ അങ്ങനത്തെ ഒരു ഇതിലാണ് അങ്ങേര് പാവപ്പെട്ട അങ്ങേര് പോയി UK നിൽക്കുന്നത്. ഇവന്റെ അനിയനാണ് ഒരുത്തൻ.
ആ, ആ, ആ.
അവൻ ക്രിക്കറ്റ് കളിക്കുന്ന ഒരുത്തനാണ്. അവൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. രാവിലെ 5 മണിക്ക് എണീറ്റ് സെൻട്രൽ സ്റ്റേഡിയത്തൊക്കെ പോയി.
ആ. നാണം കെട്ടല്ലേ ഈ നാറി കാരണം.
അത് സത്യകളിയാ. അവന്റെയൊക്കെ അവസ്ഥ ആലോചിച്ച്, അവനെന്ന് പറയുന്നത് വെറും പാവമാണ്, ഇവനെക്കാളും പാവമാണ് അവൻ.
ഏ, ഇവൻ പാവോ? ഇവൻ വെറും ചെറ്റ.
ആ അവൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല.
ഏ,
ഞാൻ വെച്ചാ എന്താണ്, അവൻ ജീവിക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തെങ്കിലും ചെയ്തു പോകുന്ന ഒരുത്തനാണ് അവൻ.
ഉം, ഏ. ഇവൻ അളി ഇവന് ഇപ്പൊ റീച്ചാണ്.
റിജോ എന്ന് പറയും എന്റെ പേര്.
അതാ അതുദ്ദേശിച്ചിട്ടാണോ ഇവൻ ഈ പരിപാടി ചെയ്തത്? അതാ വേറെ വല്ലതുമാണോ?
റീച്ച് കിട്ടാനായിരിക്കും, സീരിയസ് ആയിട്ട് റീച്ച് കിട്ടാനായിരിക്കും. അവന് ഭയങ്കര മറ്റേ ഈ ഫെയിമിനോടും അതൊക്കെ ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്.
ആ, അതെന്തായാലും ഇപ്പൊ നന്നായിട്ട് കിട്ടി.
അല്ലാതെ ഇവൻ എടാ നീ തന്നെ ഒന്ന് ആലോചിച്ച്, ഈ വീഡിയോ കാണാനും ഇതിനെപ്പറ്റി നെഗറ്റീവ് അവൻ ഉദ്ദേശിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഉം, ഉം.
ജസ്റ്റ് ഒരു നെഗറ്റീവ് കമന്റ് ഇടുക, അല്ലെങ്കിൽ നെഗറ്റീവ് പോസ്റ്റ് ഇടുക, നെഗറ്റീവ് കൊണ്ട് റീച്ച് കിട്ടുക.
ആ, ആ. ഒരു ടീം ഉണ്ടാക്കാൻ അല്ലേ?
ആ മറ്റേ നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, തൊപ്പിയെ പോലെയും ഈ റോഡ് വീലറിനെ മറ്റേ എയർ ഗണ്ണ് വെച്ച് അടിച്ചു പോകുന്ന അവനുണ്ടല്ലോ, അതേപോലെ ഈ ഒരു ഡബറോളി അണ്ണൻ, അങ്ങനത്തെ കുറച്ച് നെഗറ്റീവ് ക്യാരക്ടേഴ്സ്.
തൊപ്പി. ആ. ഓ ഓ, ഓ. അങ്ങനത്തെ സെറ്റപ്പ്. പക്ഷെ ഇത് ആളെ ഇത് എന്തൊക്കെ പറഞ്ഞാലും ഒരുത്തനും ഇങ്ങനത്തെ പരിപാടി ചെയ്യൂല.
ആ ഇത് എന്റെ പൊന്നളിയാ, സീരിയസ് സത്യളിയാ, നമുക്കൊക്കെ നല്ല വിഷമമാവുന്ന ഒരു കേസാണ്.
ഉം.
ഈ നീ ഒന്ന് ആലോചിച്ച് അവിടെ കിടക്കുന്ന അവർക്ക് എന്തുമാത്രം വിഷമമുണ്ടാവും. ഗൾഫിൽ നിന്ന് വന്ന് കൂടുതൽ ആരുമില്ല, എല്ലാരും മരിച്ച്. ആ ആളുടെയൊക്കെ വിഷമമൊക്കെ ആ സാറിന്റെ അവസ്ഥയിലേക്ക് സാറ് മറ്റേ എന്തോ എവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് ബസ് സ്റ്റാൻഡ് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി, നടന്നെങ്കിലും ഞാൻ അവിടെ എത്തുമെന്നുള്ള രീതിയിൽ പോയ സാറിന്റെ വീഡിയോ ഒക്കെയാണ് ഇവരെടുത്ത് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
എന്റെ പിന്നെ എങ്ങനെ പറ്റുള്ളൂ?
ചെയ്തിരിക്കുന്നത്.
എന്ത് ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യം വിചാരിച്ച ആളെ സത്യം ആദ്യം വീഡിയോ ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു ഇവന് എന്തെങ്കിലും ചിലപ്പോ 18 വയസ്സിന് താഴെ എന്നാണ് ഞാൻ വിചാരിച്ചത് ആദ്യം.
സീരിയസ്
എന്തെങ്കിലും മാനസികമായിട്ടും പ്രശ്നം കാണും എന്ന് വിചാരിച്ചു.
ഇല്ല,
പക്ഷെ ആളെ നീ വിളിച്ചപ്പോഴാണ് എന്റെ കിളി പറന്നത്.
അതാ ഇത് കണ്ടപ്പോഴാണ് ഇത് എനിക്കാണെങ്കിൽ ഇവൻ ഭയങ്കര റേസിസ്റ്റ് മൈൻഡുണ്ട് ഇവന്.
ഉം.
ഇവനങ്ങനെ നല്ല എന്നുവെച്ചാൽ ഇപ്പം എന്താണ് ഗോൾഡ് ഡിഗർ എന്ന് പറയാം, നല്ല വീട്ടിലെ ഒരു കൊച്ചിനെ കെട്ടുക, ആ പൈസ കൊണ്ട് ജീവിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡാണ്. അല്ലാതെ ഇവൻ നമ്മ സാധാരണ ആൾക്കാർ ജീവിക്കുന്ന ഒരു മൈൻഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒന്നുമല്ല.
ഉം.
ഇവന് വലിയ ജോലി വേണം, പക്ഷെ ഇവന് കുറച്ച് ക്വാളിഫിക്കേഷൻ വേണം.
നേരെ മുഞ്ചിച്ചേട്ടായാലും ജീവിക്കണം അല്ലേ?
ഇത് സത്യം. നമ്മളിങ്ങനെ കുറെ സ്കാംസ് കേൾക്കൂലേ, നമ്മളിങ്ങനെ 10 കോടി പറ്റിച്ചിട്ടുണ്ട് പോയി, 10 ലക്ഷം പറ്റിച്ചിട്ടുണ്ട് പോയി.
ആ, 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 ആ.
ഇവനെന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്.
ഉം, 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 ഉം.
വലിയ ഫ്രണ്ട്സ് ആരുമില്ല, സീരിയസ് ആയിട്ട് വലിയ ഫ്രണ്ട്സ് ആരുമില്ല, ഇല്ലല്ല വലിയ ഫ്രണ്ട്സ് അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം. ഫ്രണ്ട്സ് ഒന്നും ഇല്ലല്ലോ നാട്ടില്. ഉം,
എന്താണ് ഇവനെ അറിയാവുന്നവരെല്ലാരും ഇവനെ പറ്റി കുറ്റമേ പറഞ്ഞിട്ടുള്ളൂ. സീരിയസ് ആയിട്ടുള്ള നമ്മൾ ഈ സിമ്പതി തോന്നിയിട്ട് നമ്മളിങ്ങനെ പാവളിയ എന്നുള്ളൊരു ഇത് തോന്നിയിട്ട് നമ്മളിങ്ങനെ ആൾക്കാരെ ഇത് ചെയ്യില്ലേ, ഈ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ചിലവന്മാരെ,
ഉം. ആ, ആ, ആ.
അങ്ങനെ കമ്പനി ആയതാണ്. അങ്ങനെ കമ്പനി അടിച്ച് ഒരു കുഴപ്പമില്ലാതെ നടന്നതാണ്.
ഉം, പാവം സഹതാപത്തില് കമ്പനി കൊടുത്തതാണല്ലേ? സഹതാപത്തില് കമ്പനി കൊടുത്തത് അല്ലേ?
നിനക്കൊരു കേസ് അറിയാമോ അളിയാ?
ഏ,
ഈ ഞാൻ SNV സ്കൂളില് ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, നമ്മുടെ ഫ്ലഡ് റിലീഫ് ക്യാമ്പിൽ ഞാൻ ഉണ്ടായിരുന്നു SNV സ്കൂളിൽ.
ഉം, ഉം,
ആ സമയത്ത് ഇവൻ അവിടെ വരുമായിരുന്നു. ഇവൻ വന്നിട്ട് ഒരു 10 മിനിറ്റ് നിൽക്കും പോകും. ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് വരുന്നതാണ്, സിറ്റിയിൽ കറങ്ങാനുള്ള സ്കീമിൽ വന്ന് പോവുകയാണ്.
ഉം, ആ, ആ, ആ.
അപ്പൊ അവന് അതിന്റെ 10 ഇരട്ടിയാണ് ഒരു ഗ്രാമത്തിന് സംഭവിച്ചത്.
ഉം, അതെ.
അപ്പൊ ആലോചിച്ചത് ഇവന് കുറച്ചെങ്കിലും സിമ്പതിയോ എമ്പതിയെങ്കിലും തോന്നിക്കൂടെ അവിടുത്തെ ആൾക്കാരുടെ?
സത്യമാളെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല ഇങ്ങനെ. ഈ ഇടയ്ക്ക് വേറൊരുത്തൻ ഉണ്ടായിരുന്നല്ലോ മറ്റേ പാലിന്റെ കേസില്, ഇതുപോലെ പിടിച്ച് നാട്ടുകാർ ചാമ്പ്യ, അതുപോലെ ചാമ്പേണ്ട കേസാ അവനെ.
അതാ ഞാൻ ഒരു കേസ് പറഞ്ഞുതരാം. ഇപ്പം ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ആൾക്കാര് ഈ അമ്മാവന്മാര് ഫേസ്ബുക്കിൽ വന്നിട്ട് ഇതിൽ കൂടുതൽ വൾഗർ കമന്റ് ഓരോരുത്തരെയും ഇതിൽ ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അത് ഈ ഒരു കണ്ടിന്യൂസ്ലി പോകുന്ന സംഭവമാണ്. അത് അവൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അവൻ വന്ന് ഇതിന്റെ അടിയിൽ കമന്റ് ഇട്ട് അവൻ ഇടിയുണ്ട്. അവൻ എന്തായാലും ഞാൻ ഉറപ്പായിട്ടും പറയാം, അവൻ ഇതേപോലെ കമന്റ് ഒരുപാട് പോസ്റ്റുകളിൽ ഇട്ടുന്നുണ്ട്. അവൻ ഇട്ട സ്ഥലവും സന്ദർഭവും മാറിപ്പോയി, അതാണ് അവൻ എഴുതിയിരിക്കുന്നത്.
ഉം, അത് തന്നെ. എല്ലായിടത്തും ഇടുന്ന പോലെ ഇപ്പൊ ഈ സാഹചര്യത്തിൽ വന്നവൻ ഇട്ടവൻ തേഞ്ഞ്.
അവന്റെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇവൻ കറക്റ്റ് മറ്റേ ഈ ബെനിഫിറ്റ് എടുക്കാന്ന് പറഞ്ഞില്ലേ, ഈ മുകുന്ദനുണ്ണി അസോസിയേഷനിൽ മറ്റേ പിള്ളേര് പോകുന്ന ബസ് പറഞ്ഞിട്ട് അവൻ മനഃപൂർവ്വം മരം മുറിച്ചിടുന്ന അവന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിട്ട്,
ഉം. ആ, അതെ. ഉം, ഉം. അതുപോലെ തന്നെ അല്ല, എനിക്ക് തോന്നണ ഇവൻ വിചാരിച്ചത് ഈ പറയുന്ന പോലെ ഇങ്ങനെ വീഡിയോ ചെയ്ത് കുറച്ച് ട്രോളുകൾ കയറിയിട്ട് അതുവഴി ഫെയിം ആവുമെന്ന് വിചാരിച്ചാണ്.
അതാണ് ഇവൻ ചെയ്തത്.
പക്ഷെ ഇവൻ എല്ലാം തെറ്റി മൂഞ്ചിപ്പോയി.
ഇടി വിളിക്കേണ്ട കേസാണ് സീരിയസ് ആയിട്ട്.
ഉം.
അവനെ ചേർത്ത് വെക്കണം. അമ്മാതിരി കാണിച്ചിരിക്കുന്നത്
ഇപ്പൊ ഈ പുന്നാര മോൻ.
സീരിയസ് അളിയാ. എനിക്ക് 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 പറയുമ്പോഴും ഇതൊക്കെ നല്ല വിഷമമുണ്ട് അളിയാ.
ഉം.
ഈ ഇത്രയും 300ഓളം ആൾക്കാർ മരിക്കുകയും എന്താണ് വീട്ടിലെ അച്ഛനില്ല, അമ്മയില്ല, മക്കൾ മാത്രമേ ഉള്ളൂ. അവർക്ക് അവസാനം ഇവൻ BA English drop ഔട്ടാണ്. ഇവൻ കോപ്പറേറ്റീവ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഡ്രോപ്പ് ഔട്ടാണ്.
ഉം.
ആ സമയത്ത് ഇവനെ പഠിപ്പിക്കാനോ ആ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ് വീട്ടുകാര്. ഇവൻ വണ്ടി എടുത്തു കൊടുത്തു, പോയി വണ്ടി എടുത്തു കൊടുത്തു, എല്ലാം സീരിയസ് ആയിട്ട് വണ്ടി എടുത്തു കൊടുത്തു. ആ സമയത്തൊക്കെ ഇവന് 26 വയസ്സുണ്ടായിരുന്നു. ആ സമയത്ത് ഇവന് എന്തുവാ കറങ്ങാൻ പോവുക, ആ ഒരു ആറ്റിറ്റ്യൂഡേ ഉള്ളൂ.
ഇത് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറി എന്റെ കുഴപ്പമാണ്.
അമ്മാതിരി കുഴപ്പമില്ല കാണിച്ചിട്ട്.
ഈ അളി ഇനിയിപ്പം നാട് വല്ലതും വിട്ടാണോ? അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഇതൊരു പാടാണ് സീരിയസ് ആയിട്ട്. നമ്മളോടുണ്ടായിരുന്ന ഈ മരുന്ന് എപ്പോഴും ഇടിക്കാണ്.
അളി സത്യം പറഞ്ഞ നീ വിളിച്ച് വിഴിഞ്ഞോന്ന് പറഞ്ഞില്ലേ, എന്റെ ആ കിളി പറന്ന്. ഞാൻ വെച്ച് വേറെ എവിടെ കിടക്കണവനായിരിക്കുന്നു. വിഴിഞ്ഞത്തെന്ന് പറഞ്ഞപ്പോ എന്റെ കിളിയും പറന്നുപോയി എന്ന് പറഞ്ഞപ്പോ.
ഈ അളിയ എല്ലായിടത്തും ഞാൻ ക്രിമിനൽ പുണ്ടകള്.
നിനക്കിപ്പൊ കമ്പനി ഇല്ലല്ലേ അവനുമായിട്ട്?
ഞാൻ ഇന്നലെ ഞാൻ നീ ഇട്ട വോയിസിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അന്ന് അവൻ മറ്റേ സ്ത്രീധനത്തിന്റെ കേസ് പറഞ്ഞതും അങ്ങനെ ഇഷ്യൂ ആയി, നമ്മള് സംസാരമായി.
ഉം.
അവൻ സ്ത്രീധനം കൊണ്ട് ജീവിക്കാന്ന് പറഞ്ഞപ്പോ ഞാന് അത് ഇല്ലളിയാ, അങ്ങനത്തെ ഒരു ഇത് നീ പറ്റിച്ചല്ലേ ജീവിക്കുന്നത്. ഞാൻ നന്നായിട്ട് ഓപ്പണായിട്ട് ഞാൻ ചോദിച്ചു.
ഉം.
അവള് ആ വീട്ടുകാർ തന്നില്ല, നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, നീ മൂഞ്ചിയാന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അവൻ പറഞ്ഞു ഇല്ലളിയാ എനിക്ക് കിട്ടേണ്ട, എനിക്ക് എങ്ങനെയും കിട്ടും സ്ത്രീധനമൊക്കെ പറഞ്ഞിട്ട് കിട്ടിയിട്ട് അതിന്റെ ഇടയിൽ അവൻ ഒരു സംഭവം പറഞ്ഞത്, ആ പ്രൊഫൈൽ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം.
അവള് മറ്റേ സാധാരണ ഒരു കോളേജില് നമ്മളെല്ലാവരുമായിട്ട് നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇവൻ കോളേജും കണ്ടിട്ടില്ല, ഇവന് ഫ്രണ്ട്സും ഇല്ല. അവള് ഒരു എന്താണ് ഗ്യാങ്ങിൽ നിൽക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞു ഈ പാർട്ടി ചെയ്ത് നടക്കുന്നതൊന്നും അത്ര നല്ല ശീലമല്ല, എനിക്കിഷ്ടമൊന്നുമല്ല. ഞാൻ പറഞ്ഞു, നീ ഇവിടെ വന്നത് ആരുടെങ്കിലും ചോദിച്ചിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അവന് എല്ലാത്തിനും ഉത്തരവുണ്ട്, അത് എടാ അങ്ങനെയാണോ? അത് ഞാൻ പറഞ്ഞു അങ്ങനെയാണ്, അവളും അങ്ങനെ ഒരു വ്യക്തിയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിച്ചു.
ഉം. ഉം.
അത് ഞാൻ പറഞ്ഞു ഞാൻ കളിക്കാന്ന് പറഞ്ഞതാണ്, നീ ഈ മറ്റേ കെട്ടും മുന്നേ നീ മറ്റേ വര വരയ്ക്കാൻ നിൽക്കല്ലേ, ലാസ്റ്റ് ആ വരയും നീ മാത്രമേ അവിടെ കാണുള്ളൂ. അവക്ക് നിന്നേക്കാളും ബുദ്ധി വിവരമുള്ളതാണ്, അവക്ക് ജോലി കിട്ടാൻ പാടൊന്നുമില്ല, അവള് വേറെ ജോലി നോക്കി ഒറ്റയ്ക്ക് ജീവിക്കും, നീ എന്ത് ചെയ്യുന്നു ചോദിച്ചു.
ഉം.
അപ്പോഴൊന്നും അവന് മറുപടിയൊന്നുമില്ല,
ഉം. ഇപ്പൊ അവളങ്ങനെ ഉണ്ടാ പോയാ അതുപോലെ അറിയാവോ?
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
അവള് പോയെങ്കി അവള് രക്ഷപ്പെട്ടളിയാ, പോയെങ്കി അവള് രക്ഷപ്പെട്ട്.
ലുലുമാള്
ഉള്ള കാര്യം പറയാം.
അതാ അതൊക്കെ അത് നടക്കാനൊന്നും പോകുന്നില്ല. അത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. അത്രയ്ക്ക് താഴ്ന്ന്
അല്ല, ഇപ്പൊ ഈ കേസും കൂടി അറിയുമ്പോഴേ അവളങ്ങ് പൊക്കോളും ഉണ്ടെങ്കി.
തീരുമാനം സത്യം
ഒന്ന് കെട്ടിയെടുത്തോണ്ട് വരുന്നത് ചുമ്മാ. ഇവനൊക്കെ സത്യോടെ പിടിച്ചിടിക്കണ്ട. വിഴിഞ്ഞത്ത് എവിടെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ ഉള്ളമാരെന്നെ കയറി അങ്ങ് ചാമ്പിക്കോളുമായിരുന്നു.
പാടൊന്നുമില്ല.
എല്ലാവരും ഒരുമാതിരി ഈ വയനാട്ടിന്റെ ഇഷ്യൂ അല്ലേ, ആളെ ഒരു മനുഷ്യൻ പോലും. എന്റെ കൂട്ടുകാരുണ്ട് പെട്രാക്സ് അജ്മൽ, അവൻ അവിടെ പോയപ്പം അളിയാ സത്യം പറഞ്ഞ അവൻ പറഞ്ഞത് നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ ഒന്നും അല്ല അവിടുത്തെ അവസ്ഥ, അതിനേക്കാളും ദുരന്തമെന്നാണ് അവൻ പറഞ്ഞത്.
നീ
അങ്ങനത്തെ ഒരവസ്ഥയാണ്.
സത്യം
അപ്പോഴാണ് ഈ കയറിയിട്ട് ഇമ്മാതിരി പരിപാടി കാണിച്ചത്.
അവനെ അറിയാം, ഞാൻ എവിടെ വേണോ ഞാൻ പറഞ്ഞുതരാം. അവന് മെന്റലി യാതൊരു പ്രശ്നമില്ലാത്തൊരു വ്യക്തിയാണ് അവൻ.
അല്ല, ഇനി ചിലപ്പോ കിട്ടിയിരുന്നെങ്കിൽ കിട്ടേണ്ട കിട്ടും.
മാറുക മാത്രമേ ഉള്ളൂ.
പിന്നെ ആളെ ഞാൻ ഈ പറയുന്ന പോലെ ഇവന്റെ നമ്പർ ഒന്നും എക്സ്പോസ് ചെയ്യാത്ത വേറൊന്നുമല്ല, ഞാൻ കാരണം ഇനിയിപ്പോ
വേണ്ട, നമ്മൾ നീ പറഞ്ഞ കറക്റ്റാണ് അളിയാ. നീ കാരണം അവൻ ചാവേന്നും വേണ്ട.
ആ അതെ,
അവന് കിട്ടാണ്ട് ഉറപ്പായിട്ടും കിട്ടൂലേ. അവൻ ലീഗലായിട്ട് പോകുന്നതാണ് നല്ലത്. അതാണ് ഇത് നമ്മൾ അറിയണം.
അത് തന്നെ ലീഗലായിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ
അവൻ അനുഭവിക്കണം, അത്രേ ഉള്ളൂ.
അനുഭവിക്കണം അത് തന്നെ. ഞാൻ ഒറ്റ റീസണുള്ളൂ ഇവന്റെ ഈ കിടുതാപ്പെടുത്ത് ഞാൻ നമ്പർ വെക്കാത്തത് ഞാൻ കാരണം ഇനി നാട്ടുകാരെ ഇടികൊണ്ട് ചത്തതെന്ന് പറയണ്ട, അതുകൊണ്ട് മാത്രം.
അളെ ഞാൻ സത്യം പറഞ്ഞാല് ഒരു മനുഷ്യനെ പോലും.
എന്നാലും വോയിസ് നിങ്ങൾ കേട്ടല്ലോ, ഞാൻ ഇത് എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിക്കുന്ന വോയിസാണ്. റിനോയ് മോൻ്റെ ചെറിയ ചെറിയ ഒക്കെയാണ് നിങ്ങൾ ഈ കേട്ടത്. ഇവന് ചുമ്മാ നല്ല ചെറിയ കടിയൊന്നല്ല അവന് കടിക്കുന്നത്, നല്ല ഒന്നാം തരം കടിയാ, നല്ല വാന്തൽ കിട്ടാത്തതിന്റെ ഗുരുവാ. അപ്പൻ്റെ പൈസയും വാങ്ങി ഞണ്ണിക്കൊണ്ട് വീട്ടിലിരിക്കാണ്ട് ബാക്കിയുള്ളവരെ ഊക്ക ഇറങ്ങി ഇങ്ങനെ ഇരിക്കും അവസാനം. ഇനി എന്തായാലും മോ കുറച്ച് ഇത്ര ഇമ്മ ഇത്രയൊക്കെ കിടന്ന് വരച്ച് ഇറങ്ങി വാ, നോക്കാം. പിന്നെ ഇപ്പോഴും നിന്റെ കോണ്ടാക്ട് കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ പഞ്ഞിക്കിടുന്നായിട്ട് വേണ്ട, ഞാനായിട്ട് തുടങ്ങി വയ്ക്കുന്നില്ല. ഞാൻ വീണ്ടും അത് തന്നെയാണ് പറയണത്, ഞാനായിട്ട് ഇനി ഒരുത്തൻ്റെ കുറിക്കാൻ തയ്യാറാകുന്നില്ല, അതുകൊണ്ട് മാത്രം. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ റിനോയ് മോൻ ഏതറ്റം വരെ പോകുന്നു, അല്ലേ? അതല്ല അതിൻ്റെ ഒരു ശരി. മോൻ നല്ല പ്രായത്ത് വയസ്സാം കാലത്ത് പോയി വല്ല കിടന്ന് ഉറങ്ങണേ. 29 28 വയസ്സ് കഴിഞ്ഞില്ലേ? ഒന്നുകിൽ പോയിരുന്ന് കിടന്ന് ഉറങ്ങ്, അല്ലെങ്കിൽ മക്കള് ഇനി നോക്കാം. എന്തായാലും നല്ല മോൻ കേട്ടാ നീ. നിനക്ക് എങ്ങനെ തോന്നിയടോ കാവടി മോനെ? നിനക്ക് എങ്ങനെ തോന്നി ഇമ്മാതിരി പരിപാടി കാണിക്കാൻ? ഒരുപാട് ജനങ്ങളുടെ ദുഃഖത്തിനെ എടുത്ത് വെച്ച് അവൻ കാണിച്ചു വെച്ചിരിക്കുന്ന കാവടിയാട്ടം കണ്ടില്ലേ മോൻ? അങ്ങനെയൊക്കെ എല്ലാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.